ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു plants video ആണ്. ഇപ്പോൾ ഏതൊരു ഉത്സവത്തിന് പോയാലും എവിടെ പോയാലും നമ്മുടെ കുഞ്ഞു ചെടി വീട്ടിലേക്ക് കുറച്ച് ചെടികൾ വാങ്ങാനുള്ള ഒരു പരിപാടിയിലാണ് കേട്ടോ ഞാൻ. ഏതൊരു ഉത്സവത്തിന് പോയാലും അവിടെ ആദ്യം ഞാൻ പോകുന്നത് ചെടിക്കടയിലോട്ടാണ്. കാരണം ഒരുപാട് ചെടികളൊക്കെ വാങ്ങിച്ച് ഇനി എൻ്റെ വീട്ടിൽ വെക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒരുപാട് ഒരു കുഞ്ഞു ഗാർഡൻ ഒരു വലിയ ഗാർഡനാക്കി മാറ്റണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എവിടെ ഉത്സവത്തിനൊക്കെ പോകുമ്പോഴും ഞാൻ ഓടി ഫസ്റ്റ് പോകുന്നത് ചെടിക്കടയിലോട്ടാണ് കേട്ടോ. അങ്ങനെ ഇത് മുങ്ങോട് പള്ളിയിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു ചെടിക്കടയാണ് കേട്ടോ. അവിടെ ശരിക്കും ചെടി കളക്ഷൻ ഉണ്ടായിരുന്നു. കാരണം അവിടെ ബോഗൻവില്ലയൊക്കെ നല്ല രീതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊക്കെ നല്ല റേറ്റിംഗ് ആയിരുന്നു. ഒരുവിധം ബോഗൻവില്ലയൊക്കെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പൈസയ്ക്കൊത്ത് മേടിക്കാൻ പറ്റുമെന്ന് കരുതിയാണ് ഞാൻ പോയത്. അപ്പോൾ ഒരു രക്ഷയില്ല, അവിടെ നല്ല റേറ്റായിരുന്നു ബോഗൻവില്ലയ്ക്കൊക്കെ. അങ്ങനെ ഞാൻ മറ്റുള്ള ചെടികൾ നോക്കി നടക്കുകയാണ് കേട്ടോ. അവിടെ ജോലിക്കാരൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ നിന്ന് പോയപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ വാങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ പോയത്. അവിടെ ചെന്ന് വിലയൊക്കെ കേട്ടപ്പോഴത്തേക്ക് പിന്നെ ഒന്ന് രണ്ട് പ്ലാന്റ്സിൽ ഒതുക്കി. ഈ കാണുന്നത് ഞാൻ ഒരുപാട് നാളായിട്ട് മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. കാരണം മറ്റുള്ളതെല്ലാം നല്ല റേറ്റിങ്ങിനുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എവിടെ കടയിൽ പോയാലും ചെടിക്കടകളിൽ പോയാലും റേറ്റ് കുറഞ്ഞത് നോക്കിയാണ് മേടിക്കുന്നത്. കുഞ്ഞു തൈകൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് വളർത്തി വലുതാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേയൊന്നും ഞാൻ ചെടികളൊന്നും മേടിക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇടയ്ക്കാണ് കേട്ടോ ഞാൻ ചെടികളൊക്കെ മേടിച്ച് തുടങ്ങിയത്. കാരണം നമ്മുടെ വീട്ടിലുള്ള ചെടികൾ മാത്രം വെച്ചിട്ട് എനിക്ക് നല്ല രീതിക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു ഗാർഡനാക്കി എടുക്കാൻ പറ്റത്തില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് പറ്റുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് വെറൈറ്റി ചെടികളും കൂടി ഉള്ളപ്പോഴാണ് നമ്മുടെ വീട്ടിൻ്റെ മുറ്റമൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ബോഗൻവില്ലയൊക്കെ കുറച്ച് വെറൈറ്റിയൊക്കെ മേടിക്കണം. ഇപ്പോൾ അധികം ഞാനങ്ങനെ വീട്ടിലെ വീഡിയോസുകളൊന്നും ഇടാറില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പോൾ നല്ല ഉണക്കാണ്. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെടികളൊന്നും അങ്ങനെ പിരിച്ച് നടാറൊന്നുമില്ല കേട്ടോ. കാരണം പിരിച്ച് നടാൻ അധികം വെള്ളവും ഇല്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉണക്കത്ത് നമ്മൾ പിരിച്ച് നടുകയാണെങ്കിൽ അത് അത്ര നന്നായിട്ടൊന്നും വളരത്തൊന്നുമില്ല. പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിന് മുറ്റത്തൊക്കെ നല്ല വെയിലാണ്. അപ്പോൾ ഉള്ളതൊക്കെ ഞാനിങ്ങനെ പരിപാലിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെടികളൊക്കെ ഇനി മേടിച്ചുകൊണ്ട് വെച്ചിട്ട് വേണം കുറച്ച് ഒരു ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തിട്ട് വേണം വീണ്ടും എനിക്ക് അടുത്തത് ഇങ്ങനെ പിരിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെടിച്ചട്ടിയൊക്കെ നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ശിവക്കുട്ടനും കൂടി അതിനകത്ത് കയറി എല്ലായിടവും ഒന്ന് ചുറ്റി കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂടുതൽ പൂക്കളൊക്കെ പിടിക്കുന്ന ചെടികളായിരുന്നു അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. എനിക്ക് ഇത് ഈ ഒരു ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാലും കുറച്ച് നാൾ പൂവിടും, അത് കഴിയുമ്പോൾ അങ്ങ് അഴുകി പോവാറാണ് പതിവ്. അതുകൊണ്ട് ഇത്തരം ചെടികളൊന്നും ഞാൻ അധികം അങ്ങനെ വാങ്ങിക്കാറില്ല. എന്നും നമുക്ക് നിലനിൽക്കുന്നതും അതുപോലെ തന്നെയാണ് ഒരുപാട് കെയറിങ് വേണ്ടാത്ത ചെടികളുമാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലേക്കായിട്ട് ഞാൻ സെലക്ട് ചെയ്യാറ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെയൊക്കെ ഞാൻ റോസയൊക്കെ എവിടെ കണ്ടാലും വാങ്ങുമായിരുന്നു കേട്ടോ. റോസയൊക്കെ അവിടെ ഇരിക്കുമ്പോൾ ശരിക്കും പൂക്കളൊക്കെ പിടിച്ച് നിൽക്കും. അതേസമയം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് നിൽക്കുന്ന മുട്ടല്ലാതെ അങ്ങനെ അധികം പൂവൊന്നും ഉണ്ടാവുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല കേട്ടോ. അങ്ങനെയാണ് പിന്നെ ഈ റോസ വേടിപ്പൊക്കെ ഞാൻ നിർത്തിയത്. പിന്നെ ഇവിടെ ഒരുപാട് വെറൈറ്റി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരുപാട് നല്ല പൂക്കൾ പിടിക്കുന്നതും ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തെറ്റിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തെച്ചിയൊക്കെ നല്ല അടിപൊളി വെറൈറ്റി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബോഗൻവില്ലയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
രണ്ട് ബോഗൺവില്ലയും കൂടെ കൂട്ടിച്ചേർത്ത്.
പക്ഷേ എല്ലാം ഒടുക്കത്തെ റേറ്റാണ്, എല്ലാം 400-ന് മുകളിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും മേടിച്ചില്ല. ഒരു 2-3 കുഞ്ഞു പ്ലാന്റ്സുകൾ മേടിച്ചു. അതുപോലെ തന്നെയാണ് അഗ്ലോണിമ പ്ലാന്റ്സുകളും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ നിന്ന് മേടിക്കാമെന്ന്. ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ല ലാഭം കേട്ടോ. നമ്മൾ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് പേര് ഓൺലൈനിൽ ബിസിനസ് ഇതുപോലെ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മേടിക്കാനാണ് നമുക്ക് ഇതൊക്കെ ലാഭം കേട്ടോ. ഇങ്ങനെയൊക്കെ വന്ന് മേടിക്കുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടാറില്ല. പക്ഷേ അവിടെ നമ്മുടെ മണിമുല്ല അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണിമുല്ല മേടിച്ചു. അതുപോലെ തന്നെയാണ് നമ്മുടെ അരേലിയുടെ ഒരു ഇനത്തിൽപ്പെട്ടതും മേടിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു അരേലിയ നമ്മുടെ വീട്ടിലില്ലായിരുന്നു. നല്ല രീതിക്ക് പൊങ്ങിപ്പോയിട്ട് നല്ല മഞ്ഞ കളറിൽ വളരുന്നൊരു അരേലിയാണ്. അപ്പോൾ അതും മേടിച്ചു. അപ്പോൾ തെറ്റിയൊന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. തെറ്റിയും കൂടി മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പുറത്ത് നല്ല സിമൻറ്റിൻ്റെ ചട്ടി ഇരിക്കുന്ന കണ്ടു. അപ്പോൾ അത് മേടിക്കുന്നത് കൊണ്ട് ഞാൻ ചെടി കളക്ഷൻ കുറച്ചൊന്ന് കുറച്ചിട്ട് ചട്ടിയായിരുന്നു കേട്ടോ കൂടുതലും മേടിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ചെടിക്കടയിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഇറങ്ങാനേ തോന്നിയില്ല കേട്ടോ. ചുറ്റി നടന്ന് ഞാനും ശുക്കുട്ടനും കല്ലൂസും കൂടി അതും ഫുള്ളും ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. സമയം പോണത് അറിയേയില്ല. കാരണം നമ്മൾ ഇങ്ങനെ പൂക്കളൊക്കെ കണ്ട് ഇരിക്കുമ്പോൾ നമുക്കതൊരു പ്രത്യേക മനസ്സിനൊക്കെ നല്ല രീതിക്ക് സന്തോഷം നൽകുന്ന ഒരു അവസ്ഥയാണല്ലോ. പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ചെടിയുള്ള സ്ഥലത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് 2-3 ചെടികളൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങി കേട്ടോ. പിന്നെയും കടകളിലൊക്കെ കയറണമായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം.